Pathanamthitta Mezhuveli യിൽ നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ അമ്മയുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. വിശദമായ ചോദ്യം ചെയ്യലുകൾക്ക് ഒടുവിൽ അവിവാഹിതയായ പ്രതി അഞ്ജുവിനെ വീട്ടിലെത്തിച്ച് തെളിവെടുക്കുകയും ചെയ്തു. കേസിൽ ഇവരുടെ കാമുകൻ നിലവിൽ കക്ഷിയല്ല എന്ന് പോലീസ് അറിയിച്ചു.
കേസിലെ പ്രതി പോലീസ് അറസ്റ്റ് ചെയ്ത അഞ്ജുവിൻ്റെ പത്തിശ്ശേരിയിലെ വീട് ഇതാണ്. ഇലവുംതിട്ട പോലീസ് ആദ്യം വീടിന് ഉള്ളിൽ പ്രസവം നടന്ന മുറിയിലാണ് പ്രതിയെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. അതിനുശേഷമാണ് ബാക്കി രണ്ടിടങ്ങളിലേക്ക് കൂടി പോലീസ് പ്രതിയുമായി എത്തി തെളിവെടുത്തത്. ഇതാണ് പ്രസവം നടന്നതായി കരുതുന്ന ആ മുറി. ഇത് പുറത്തുനിന്ന് മാധ്യമങ്ങൾ അടക്കമുള്ളവരുടെ ശ്രദ്ധ വരാതിരിക്കാൻ വേണ്ടി വീട്ടുകാർ തന്നെ അതിൻ്റെ വാതിലുകൾ അടച്ച് ഇട്ടതാണ്. അതിനുശേഷം പ്രസവം എന്നത് ചൊവ്വാഴ്ച രാവിലെ പുലർച്ചെ 4 മണിയോടുകൂടി ഉണ്ടായി എന്നാണ് ഇവരുടെ മൊഴി. അതിനുശേഷം കുഞ്ഞിനെ വീട്ടിൽ നിന്നും ഏറെക്കുറെ 10 മീറ്റർ മാറി ശുചിമുറിയിൽ കൊണ്ടുവച്ചു എന്നുള്ളതാണ് അഞ്ജു മൊഴിയിൽ പറഞ്ഞിരുന്നത്. പിന്നീട് വീട്ടുകാരും തന്നെ അറിയാതിരിക്കുന്നതിൻ്റെ ഭാഗമായി വീട്ടിൽ പറമ്പിൽ തന്നെ ഉണ്ടായിരുന്ന ചേമ്പിൻ്റെ ഇല മുറിച്ച് അതിൽ പൊതിഞ്ഞ് തൊട്ടടുത്ത വീടിൻ്റെ പിൻവശത്ത് വാഴയോട് ചേർന്ന ഭാഗത്ത് കൊണ്ടുവച്ചു എന്നുള്ളതായിരുന്നു മൊഴി. ഈ ദൃശ്യങ്ങൾ, അതായത് രണ്ട് വീടുകളും തമ്മിൽ ഒരു 20 മീറ്ററിൻ്റെ മാത്രം വ്യത്യാസമാണ് ഉണ്ടായിട്ടുള്ളത്. തൊട്ടടുത്ത വീട് ഇവരുടെ തന്നെ ഒരു അകന്ന ബന്ധുവിൻ്റെതാണ്. പക്ഷേ അവിടെ താമസക്കാരായി ആരും ഉണ്ടായിരുന്നില്ല. ദൃശ്യങ്ങൾ കാണുന്ന ഈ ഭാഗത്താണ് കുഞ്ഞിൻ്റെ മൃതശരീരം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1:30 പോലീസ് കണ്ടെത്തിയത്.
നമ്മുടെ നാട്ടിൽ സംഭവിക്കാത്തൊരു ആദ്യമായിട്ട് സംഭവിക്കുന്നൊരു കാര്യമാണ്. സഹിക്കാൻ പറ്റുന്നില്ല. ഇനി ഇങ്ങനെ ആർക്കും ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ പ്രാർത്ഥിക്കുന്നു.
ഒരു ഞെട്ടൽ തോന്നിയോ? ഈ കുഞ്ഞിനെ ഇങ്ങനെയൊന്നും അല്ലല്ലോ, രണ്ട് കുഞ്ഞുങ്ങളെ ഇങ്ങനെയല്ലല്ലോ നമ്മൾ പ്രതീക്ഷിച്ചത്.
ഒരിക്കലും ഇതൊരു ഷോക്കായിട്ട് ഞങ്ങൾക്ക് തന്നെ തോന്നുന്നു ഇങ്ങനൊരു അനുഭവം ഉണ്ടായെന്ന് തന്നെ.
ഗർഭാവസ്ഥ മറച്ചു വെച്ചു എന്നതോടൊപ്പം തന്നെ പ്രസവവും ആരും അറിയാതിരിക്കാൻ വേണ്ടിയുള്ള കരുതൽ ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് കണക്കാക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ ആദ്യഘട്ടം പുറത്തു വരുമ്പോഴാണ് ഇതൊരു കൊലപാതകമാണ് എന്ന് സംബന്ധിച്ച് വ്യക്തത വരുന്നത്. ഒപ്പം തന്നെ ഫോറൻസിക് സർജൻ്റെ ചില നിഗമനങ്ങൾ കൂടി പോലീസ് അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ ഉറപ്പിലേക്ക് എത്തുന്നതിന് പ്രധാനപ്പെട്ട കാരണമായി. ആദ്യഘട്ടത്തിൽ അസ്വാഭാവിക മരണത്തിന് രജിസ്റ്റർ ചെയ്ത കേസിൽ പിന്നീട് കൊലപാതക കുറ്റം കൂടി രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. 5 ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടതോടുകൂടിയാണ് 20-കാരിയെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ക്യാമറമാൻ ജയചന്ദ്രൻ പുല്ലമ്പാറയ്ക്കൊപ്പം CK Abhilal, Mathrubhumi news.